ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ മൂന്നാം അധ്യായം വ്യവസ്ഥാബോധ്യം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചു വരുന്നത്. അതിൽ അറിയൽ എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. എന്താണ് അറിയലെന്നും ബഹുഗുണ അസ്തിത്വത്തെ അറിയൽ എന്നും ബഹുമാന അസ്തിത്വത്തെ അറിയലെന്നും മനസ്സിലാക്കി. ഈ ബഹുഗുണം എന്നുള്ളതിനെ ബഹുമാനമായിട്ട് അറിഞ്ഞതുപോലെ തന്നെ ബഹുധർമ്മങ്ങളായിട്ട് നമ്മൾ അറിയേണ്ടതുണ്ട്. അവയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Multifunctional existence means life shaped by many interconnected roles. ബഹുധർമ്മ അസ്തിത്വത്തെ അറിയൽ. എന്താണ് അറിയലെന്നും എന്താണ് ബഹുഗുണ അസ്തിത്വത്തെ അറിയലെന്നും എന്താണ് ബഹുമാന അസ്തിത്വത്തെ അറിയലെന്നും നാം മനസ്സിലാക്കി. ഇനി ഈ ബഹുഗുണങ്ങളെ ബഹുധർമ്മങ്ങളായി മനസ്സിലാക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. പ്രകൃതിയിൽ ഒരു ഏകസത്തയ്ക്ക് ഏതെങ്കിലും ഒരു ധർമ്മം ചെയ്തുകൊണ്ട് മാത്രം നിലകൊള്ളുവാനാകില്ല. ഉറവിടമായ ഉപരിവ്യവസ്ഥ അതിന്റെ ഉദ്ദേശ്യാനുസരണം ഉരുവാക്കിയ സത്താശരീരത്തിൻ്റെതായ ജീവിത കർമ്മങ്ങൾ ഉണ്ടാകണം. ശരീരത്തിന് പരിസരത്തു നിന്നുമുള്ള പിന്താങ്ങൽ ഉണ്ടാകണം. അതിജീവനത്തിനായി ഇതര സത്തകളുമായുള്ള വിനിമയമുണ്ടാകണം. സമാന സത്തകളുടെ സമൂഹവുമായുള്ള അനുരൂപിത സഹയാത്രയുണ്ടാവണം. പ്രകൃതിയുടെ ശക്തിപ്രഭാവത്തിലുള്ള ചലനപ്രേരണ ഉണ്ടാകണം. ഇവയെല്ലാം ചേർന്നതിനെയാണ് നാം ജീവിത ചലനാത്മകത എന്ന് വിളിക്കുന്നത്. ഉദ്ദേശ്യമോ പിന്താങ്ങലോ വിനിമയമോ സഹയാത്രയോ ചലനാത്മകതയോ മാത്രമായി ഒരു സത്തയ്ക്ക് ധർമ്മം ചെയ്യുവാനാകില്ല. ഇതാണ് സത്തയുടെ ബഹുധർമ്മ അസ്തിത്വം. അപ്പോ നമ്മൾ സാധാരണ ഒരു സത്തയെ, ഒരു വ്യവസ്ഥയെ, ഒരു ഒന്നിനെ കാണുന്ന സമയത്ത് അത് മാത്രമായി നമ്മൾ ഗ്രഹിക്കുന്നു. പ്രകൃതിയെ കാണുന്ന സമയത്ത്, പരിസ്ഥിതിയെ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കാണുന്ന സമയത്ത് അത് മാത്രമായി മനസ്സിലാക്കുന്നു. അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടതെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ചത്. അപ്പൊ അതിനെ ആദ്യം നമ്മൾ മനസ്സിലാക്കിയത് എന്താണ് മനസ്സിലാക്കൽ എന്നുള്ളതാണ്. എന്താണ് മനസ്സിലാക്കൽ എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഈ മനസ്സിലാക്കലിന്റെ വിവിധ മാനങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ബഹുഗുണങ്ങളെക്കുറിച്ച് നമ്മൾ ആദ്യം സംസാരിച്ചത്. ഈ ബഹുഗുണങ്ങളെ ബഹുമാനങ്ങളാക്കി നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ വിവിധ മാനങ്ങളിൽ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അപ്പോൾ ഇവിടെ നമ്മൾ ധർമ്മങ്ങൾ, ഏതെങ്കിലും ഒരു ധർമ്മമാണോ ഒന്നിനുള്ളത്? അല്ല, പലതരം ധർമ്മങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 5 ധർമ്മങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. അതിങ്ങനെ ഒരു സത്ത ഉണ്ടാകുന്നത് അതിന്റെ ഉറവിടമായ ഉപരിവ്യവസ്ഥയുടെ ആവശ്യപ്രകാരമാണ്, നമുക്കറിയാം. അപ്പൊ ഉറവിടമായ ഉപരിവ്യവസ്ഥയുടെ ഉദ്ദേശ്യം, അതിന്റെ ഒരു പർപ്പസ് ഉണ്ട്. ആ പർപ്പസിനനുസരിച്ച് ഉരുവാക്കിയ സത്താശരീരത്തിൻ്റെതായ ജീവിത കർമ്മങ്ങൾ ഉണ്ടാവണം. ജീവിതത്തിൽ വിവിധ ആക്ടിവിറ്റീസ് ഉണ്ടാവണം, അല്ലേ? നമ്മുടെ ശരീരമുണ്ട്, ശരീരത്തിന് വിവിധ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നു, വൈകുന്നേരം ഉറങ്ങുന്നു, അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കുന്നു, വിസർജിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യാൻ പോകുന്നു. ഇങ്ങനെ നമ്മൾ ഒരു ചിലത് ക്രമത്തിൽ, ചില ക്രമം തെറ്റി നമ്മൾ ഓരോ ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കർമ്മങ്ങൾ ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്ക് ജഡത്വത്തിലായി പോകും. ഈ ശരീരത്തിന് അതിജീവനത്തിനായി ഇതര സത്തുക്കളുമായിട്ടുള്ള വിനിമയം ഉണ്ടാകും. ഞാൻ അതിജീവിക്കണം എന്നുണ്ടെങ്കിൽ, അല്ല, അതിനു മുമ്പ് ശരീരത്തിന് പരിസരത്ത് നിന്നുമുള്ള പിന്താങ്ങൽ ഉണ്ടാവണം. എന്റെ ശരീരം എവിടെയുണ്ട്, ഇതിന് ഒരു പിന്താങ്ങൽ, ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടാവണം. നമ്മൾ അതിനെയാണ് ബാഹ്യ പരിസ്ഥിതി എന്ന് പറയുക. ഈ അകത്തുള്ള കർമ്മങ്ങൾ ഒക്കെ ചെയ്യുന്ന ആ ഒരു ലോകത്തെയാണ് ആന്തരിക പരിസ്ഥിതി എന്ന് പറയുന്നത്. ആന്തരിക പരിസ്ഥിതിയിലെ കുറേയേറെ ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മങ്ങളെയൊക്കെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ആ ധർമ്മങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നതിനെയാണ് ആരോഗ്യം എന്ന് പറയുക. ആ ആരോഗ്യം നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ ശരീര പരിസ്ഥിതിയിലുള്ള പിന്താങ്ങൽ ഉണ്ടാവണം. ചുറ്റുപാട് നല്ല എൻവയോൺമെന്റ് ഉണ്ടാവണം. ആ എൻവയോൺമെന്റിൽ നിന്നുള്ള പിന്താങ്ങൽ, സപ്പോർട്ട്സ് ഉണ്ടാവണം. ഈ സപ്പോർട്ട്സിനെയാണ് നമ്മൾ പോഷണങ്ങൾ എന്നൊക്കെ സാധാരണ വിളിക്കുക. പലതരം പോഷണങ്ങൾ എന്നുള്ള രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് വന്നു ചേരുന്നു. പലതരം പോഷണങ്ങൾ എന്ന് വെച്ചാൽ ഭക്ഷ്യ പോഷണങ്ങൾ മാത്രമല്ല, വെളിച്ചത്തിന്റെ, വെള്ളത്തിന്റെ എല്ലാത്തരം പോഷണങ്ങളും സപ്പോർട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടാവണം. അതിജീവനത്തായി ഇതര സത്തകളുമായിട്ടുള്ള വിനിമയം ഉണ്ടാകണം. പലതരം കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാവണം. നമുക്ക് വെളിയിൽ നിന്ന് കാര്യങ്ങൾ എടുക്കാൻ പറ്റണം, നമുക്ക് വേണ്ടാത്തതിനെ കൊടുക്കാൻ പറ്റണം, നമ്മൾ കൊടുക്കുന്നത് അവയ്ക്ക് ഉപയുക്തമാകണം. ആ രീതിയിലുള്ള ഒരു ഇന്ററാക്ഷൻ ഉണ്ടാവണം. ഇതിനാണ് ഇക്കണോമിക് എൻവയോൺമെന്റ് എന്ന് പറയുക. ആ കൊടുക്കൽ, വിഭവങ്ങൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ഒന്ന്. അതായത് ഞാനെന്നുള്ളൊരു സത്ത ഒരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ നിലനിൽക്കണമെങ്കിൽ എൻ്റെ പരിസരത്ത് നിന്നും ഞാൻ വേണ്ടുന്നത് എടുക്കുകയും വേണ്ടാത്തതിനെ പരിസരത്തേക്ക് കടത്തിവിടുകയും വേണം. അപ്പോൾ പരിസരത്തെ എന്നിലൂടെ കടത്തിവിടുകയാണ് ശരിക്കും ലിവിങ് എന്ന് പറയുന്നത്. അതാണ് ഇക്കോണമി എന്നും പറയുന്നത്. ആ ഇക്കണോമിക്കൽ സിസ്റ്റം വർക്ക് ചെയ്യുന്ന സമയത്താണ് എനിക്ക് കൃത്യമായിട്ട് എക്സിസ്റ്റ് ചെയ്യാൻ കഴിയും, എന്നിലെ മാലിന്യങ്ങളെ തള്ളിക്കളയാൻ കഴിയും, എന്നിലെ പുനർനിർമ്മാണം നടത്താൻ കഴിയും. അപ്പൊ ഇത്തരം ആ മെറ്റാബോളിക് ആക്ടിവിറ്റി എന്ന് പറയുന്ന സംഭവം ഇതാണ്. ഞാൻ എൻ്റെ സാമ്പത്തിക പരിസ്ഥിതിയിൽ നിന്നുമാണത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വിനിമയം ഉണ്ടാകണം. സമാന സത്തകളുടെ സമൂഹവുമായി അനുരൂപിത സഹയാത്ര ഉണ്ടാവണം. സഹജീവനം, സിംബയോസിസ് എന്ന് പറയുന്ന പരിപാടി നമുക്കുണ്ടാവണം. അതായത് നമ്മൾ സമൂഹവുമായിട്ട് ചേർന്നിഴുകി പോകുവാനുള്ള അനുരൂപിത സഹയാത്ര, അനുരൂപനം ഉണ്ടാവണം, പൊരുത്തമാകണം, അവയുമായിട്ട് ചേർന്നുള്ള. അത് പ്രോപ്പറായിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ മാത്രമേ സാധ്യമുള്ളൂ. ആ അനുരൂപന സഹയാത്ര ഉണ്ടാവണം. അതുപോലെ തന്നെ പ്രകൃതിയുടെ ശക്തിപ്രഭാവത്തിലുള്ള ചലനപ്രേരണ ഉണ്ടാവണം.
പ്രകൃതിയുടെ ഒരു ഡൈനാമിസമുണ്ട്. പ്രകൃതിക്ക് എപ്പോഴും നിരന്തരമായി ചലിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ആ ചലനപ്രേരണ, പൊട്ടൻഷ്യാലിറ്റി, പൊട്ടന്റ് എന്ന് പറയുന്ന ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവണം. ചലനപ്രേരണ ഉണ്ടാവണം. ഇത് നമ്മുടെ ശരീരത്തിൽ നിരന്തരം സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രാണനിലൂടെ നമ്മളത് ശരീരത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ട് നിർത്തുന്നുണ്ട്. ഇവയെല്ലാം ചേർന്ന് തന്നെ നാം ജീവിത ചലനാത്മകത അല്ലെങ്കിൽ ലൈഫ് ഡൈനാമിസം എന്നാണ് വിളിക്കുക. ഈ ലൈഫ് ഡൈനാമിസം എന്നുള്ളത് ഡൈനാമിക് ആകുന്ന ഒരു ലൈഫ് നമുക്ക് ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ ജീവിതം പ്രോപ്പറായിട്ട് നിലനിൽക്കുക. അപ്പോൾ നിലനിൽക്കുക എന്നതിന് ഈ പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. ഒരു കല്ലൊരിടത്ത് വെച്ചതുപോലെ അവിടെ അനങ്ങാതിരിക്കുക എന്നുള്ളത് അത് അല്ല ജീവിതം. അതല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. അത് static, stasis, dynamic, organic, cosmic എന്ന് പറയുന്ന 5 പ്രവർത്തന രീതികളിൽ ഏറ്റവും ആദ്യത്താണ് സ്റ്റാറ്റിക്. അപ്പൊ മ്യൂട്ടായിട്ടുള്ള ധർമ്മമാണ് ഉണ്ടാവുക, ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ധർമ്മമാണ് ഉണ്ടാവുക. അതും ഒരു ധർമ്മമാണ്. അത് മാത്രമല്ല, അതിനും അപ്പുറത്തേക്ക് പല ഘട്ടങ്ങളുണ്ട്. ഈ ഘട്ടങ്ങൾ കൂടെ, അതായത് മ്യൂട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ കോറിലേറ്റ് ചെയ്യണം, മറ്റുള്ള സഹവർത്തിച്ച് നിൽക്കണം, സഹകരിച്ച് നിൽക്കണം, പിന്നെ പാരസ്പര്യത്തിൽ ഏർപ്പെടണം, അതിനുശേഷം ഉത്സർജിക്കണം, അതിലേക്ക് നൽകണം. ഇത്തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള ധർമ്മപ്രവർത്തനങ്ങൾ നമ്മൾ നടപ്പിലാക്കാറുണ്ട്. ഈ ധർമ്മപ്രവർത്തനങ്ങളെല്ലാം നടത്തിയാൽ മാത്രമേ നമുക്ക് നിലനിൽക്കാനാവുള്ളൂ. അപ്പൊ നിലനിൽപ്പിന് ഇത് വളരെ അത്യന്താപേക്ഷിതമാണ് ഈ ബഹുധർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ ആരോഗ്യമുള്ള ഒരു ശരീരത്തിൽ നടക്കുന്ന ആന്തരിക പ്രവർത്തനങ്ങൾ, അതിന്റെ എൻവയോൺമെന്റിൽ നിന്നും വേണ്ടത് എടുത്ത് അതിനെ പിന്താങ്ങി നിർത്തുന്ന അത്തരം പ്രവർത്തനങ്ങൾ, സപ്പോർട്ട് കിട്ടുന്ന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഇതര സത്തുക്കളുമായിട്ടുള്ള വിനിമയം, ആ മെറ്റാബോളിക് ആക്ടിവിറ്റി എന്ന് പറയുന്ന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സിംബയോസിസ് എന്ന് പറയുന്ന മറ്റുള്ളവയുമായിട്ട് സഹയാത്ര ചെയ്യുന്ന സാമൂഹ്യ ജീവനം നയിക്കാൻ പാകത്തിലുള്ള ഒരവസ്ഥ, അതുപോലെ തന്നെ ലൈഫ് ഡൈനാമിസത്തിന് വേണ്ടിയുള്ള ആ പൊട്ടൻഷ്യാലിറ്റി എന്നുള്ള സംഭവങ്ങൾ ഉണ്ടാവും. ഇത്രയും ധർമ്മങ്ങൾ നടപ്പിലായാൽ മാത്രമേ ബേസിക്കലി പോലും നമുക്ക് എക്സിസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ ഇത്രയേറെ ചലനങ്ങളുള്ളതാണ് ഒരു സത്ത. നമ്മുടെ ശരീരത്തെ വെച്ചാണ് ഇത് പറഞ്ഞത്. ഇതുപോലെ പ്രകൃതിക്ക്, പരിസ്ഥിതിക്ക്, ചുറ്റുപാടിന്, സാമൂഹ്യ ജീവിതത്തിനും ഒക്കെ ഇതുപോലുള്ള വിവിധങ്ങളായിട്ടുള്ള ധർമ്മപ്രക്രിയകളുണ്ട്. ഈ ധർമ്മപ്രക്രിയകളില്ലാതെ നമുക്ക് എക്സിസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഈ ഒരു മെക്കാനിസത്തെയാണ് നമ്മൾ ബഹുധർമ്മ അസ്തിത്വം അല്ലെങ്കിൽ എന്ന് പറയുക, മൾട്ടി ഫങ്ഷണൽ എക്സിസ്റ്റൻസ് എന്ന് പറയും. അപ്പോൾ ഇത് വ്യവസ്ഥാബോധ്യത്തിൽ, വ്യവസ്ഥകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ബോധ്യത്തിൽ ഇതും വളരെ അത്യന്താപേക്ഷിതമാണ്. ഇക്കാര്യവും നിങ്ങൾ ബോധ്യപ്പെടുക. ഇതിലൂടെ വേണം നമ്മൾ തുടർന്ന് പ്രകൃതിയുടെ വ്യവസ്ഥാ രൂപീകരണത്തെക്കുറിച്ച്, വ്യവസ്ഥാ മാനത്തിലുള്ള നിലനിൽപ്പിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അവിടെയാണ് നമ്മുടെ ധർമ്മത്തെ കൃത്യമായിട്ട് ബോധ്യപ്പെടാനും. അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.